101% വിജയം ഉറപ്പാണെന്ന് ആലപ്പുഴ ലോക്‌സഭാ മണ്ഡലം സ്ഥാനാർഥി അഡ്വക്കേറ്റ് എ എം ആരിഫ് പറഞ്ഞു. കഴിഞ്ഞ തവണത്തേക്കാൾ വലിയ ഭൂരിപക്ഷം താൻ പ്രതീക്ഷിക്കുന്നതായും ആരിഫ് പറഞ്ഞു.
101% വിജയം ഉറപ്പാണെന്ന് ആലപ്പുഴ ലോക്‌സഭാ മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർഥി എ എം ആരിഫ് പറഞ്ഞു.
എന്തായാലും നല്ലൊരു, കഴിഞ്ഞ തവണ നമുക്ക് 10,400 വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് കിട്ടുന്നത്. അതിനേക്കാളൊക്കെ വലിയ ഭൂരിപക്ഷം കിട്ടും, യാതൊരു സംശയമില്ല കാര്യം. എന്തായാലും കുറേ പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗം സഖാവ് സൂസൻ കോടി ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ, ഇലക്ഷൻ കമ്മിറ്റിയുടെ സെക്രട്ടറി ബാലേന്ദ്രൻ ഉൾപ്പെടെയുള്ള ഹോസ്പിറ്റലാണ്. അപ്പോൾ ഇന്നലെ രാത്രി അവിടെ കല്ലേറും ബഹളവും ടിയർ ഗ്യാസ് പൊട്ടിക്കലൊക്കെ നടന്നു.
ആ പക്ഷേ
അപ്പോൾ വേറെ പരിപാടിയായിരുന്നു ഇട്ടിരുന്ന വാസ്തവത്തിൽ. അപ്പം ഇന്നലെ രാത്രി പോകാൻ പറ്റിയില്ല, വേറെ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ ഒന്ന് രണ്ട് പേര് മരണം നമ്മുടെ വിനോദിൻ്റെ കണിച്ചുകുളങ്ങര ഒരു മരണം കഴിഞ്ഞാൽ ഉടനെ അങ്ങോട്ട് പോകും. പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേ ആളുകളെ കാണാറുണ്ട്. സാധാരണ നമ്മുടെ തെരഞ്ഞെടുപ്പിൻ്റെ ഫൈനൽ റൗണ്ടിൽ നമ്മൾ പറയാറുള്ള ചില ആളുകൾ വ്യക്തിപരമായി ഒന്നുകൂടെ ഒന്ന് കണ്ട് പറയേണ്ട ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അവരെയൊക്കെ ഒന്ന് കാണുക, വർത്തമാനം പറയുക, ഇതൊക്കെയാണ് സാധാരണ ചെയ്യുന്ന പോലെ.
ഇടതുമുന്നണിയുടെ ഒരു പ്രതീക്ഷ പറയൂ.
101% വിജയം ഉറപ്പാണ്, അതിനകത്ത് യാതൊരു സംശയവും എനിക്കില്ല. ഞാനിപ്പോൾ ഇത് ജില്ലാ കൗൺസിലും കൂടി കൂട്ടി ആറാമത്തെ തെരഞ്ഞെടുപ്പാണ്. ഓരോ തെരഞ്ഞെടുപ്പിലും ഞാൻ പറഞ്ഞിട്ടുള്ളത് വരവണ്ണം തെറ്റാതെയാണ് റിസൾട്ട് ഉണ്ടായിട്ടുള്ളത്. എത്ര വോട്ടിൻ്റെ ഭൂരിപക്ഷം ജയിക്കുമെന്ന് വരെ കൃത്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് 100% ഉറപ്പാണ്.
കഴിഞ്ഞ തവണത്തേക്കാൾ വലിയ ഭൂരിപക്ഷം താൻ പ്രതീക്ഷിക്കുന്നതായി ആരിഫ് പറഞ്ഞു. വികസന പ്രവർത്തനങ്ങളെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് വോട്ടർമാരെ സമീപിച്ചത്. വോട്ടർമാർ ഇക്കാര്യങ്ങൾ ശരിവെച്ചുവെന്നും നല്ല പ്രതികരണമാണ് മണ്ഡലത്തിൽ ഉടനീളം ലഭിച്ചതെന്നും ആരിഫ് വ്യക്തമാക്കി. CD NET News, Kayamkulam.